ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. രാവിലെ മുതൽ സന്ധ്യ വരെയുള്ള എൻ്റെ കുറച്ച് വീട്ടു വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിച്ചു, കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. ഇന്ന് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. മക്കൾ സ്കൂളിൽ പോയി, ചേട്ടന് പണിയുണ്ടായിരുന്നു, ചേട്ടനും പോയി. പിന്നെ വേണ്ട കുറച്ച് തുണിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ നനച്ചിട്ടു. ചോറിനൊക്കെ അടുപ്പിലൊക്കെ ഇട്ടു. പിന്നെ ഇന്ന് ചേട്ടനാണെങ്കിൽ ഒരു കുഞ്ഞു വാള കിട്ടിയായിരുന്നു ചൂണ്ടയിട്ട്. അപ്പോൾ അത് കറി വെക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ളതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതിനെല്ലാം ചേർത്ത് വേണ്ട ഉപ്പും പുളിയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് അരപ്പും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേന് ഇനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പം വേണ്ട അരപ്പ് തിളച്ച് വന്നപ്പോഴത്തേന് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈയിടെ വെച്ച പപ്പായയുടെ ബാക്കി പകുതി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും തോരൻ വെക്കണം. പിന്നെ എൻ്റെ ചേട്ടന് രണ്ട് ചെമ്പല്ലിയും കൂടെ കിട്ടിയായിരുന്നു, അതിനും വേണ്ട മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ വേണ്ട ചോറിന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് തിളച്ച് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി അടച്ച് ഇടാം. പിന്നെ ആ സമയത്ത് വേണ്ട വാളക്കറിയെല്ലാം ഇവിടെ റെഡിയായി. കുഞ്ഞു വാളയായിരുന്നു. അപ്പോൾ അതിലോട്ട് തന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ആയി കഴിയുമ്പോൾ ഇനി അത് വാങ്ങി വെക്കണം. അതുപോലെ പപ്പായ തോരൻ വെക്കാൻ വേണ്ട പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയെല്ലാം കട്ട് ചെയ്ത് വെച്ചു. അപ്പം ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് തന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് വെളിച്ചെണ്ണ ഒരു പാനിലോട്ട് ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ, ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ വാളക്കറിയും തോരനും ഉണ്ട്, മീൻ ഫ്രൈയും ഉണ്ട്. ഇതായിരുന്നു ഉച്ചക്കത്തെ. പിന്നെ തന്നെ വൈകുന്നേരം ആയപ്പോൾ മക്കൾ വരാറായി. അപ്പോൾ തന്നെ കാപ്പിയൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചു. അപ്പം ഇവിടെ ഇച്ചിരി മാഗി ഇരിപ്പുണ്ടായിരുന്നു. അത് അത് കണ്ടായിരുന്നു, കണ്ടിട്ടാണ് മക്കൾ പോയത്. അപ്പോൾ വരുമ്പോഴത്തേന് മാഗി ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാരറ്റും ഒരു സവോളയും കൂടെ തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ചോപ്പറിലോട്ട് ഇട്ട് കൊടുത്ത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി തന്നെ മറ്റേ ഹിപ്പിയുടെ മാഗിയായിരുന്നു ഇരുന്നത്. അത് വേണ്ട ഒരു പാത്രത്തിലോട്ട് ഇച്ചിരി ഓയിലൊഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടായി വന്നപ്പം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ആ ക്യാരറ്റ് സവോള ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം ഉപ്പേ ഇടാവുള്ളൂ. മാഗിയിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഒത്തിരി ഇടാൻ വേണ്ട. ഈ പച്ചക്കറിക്ക് വേണ്ട ഒരല്പം ഉപ്പിട്ട് മിക്സ് ചെയ്ത് അത് വഴറ്റാനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും മാഗി ഉണ്ടാക്കാൻ അറിയായിരിക്കും. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ കൊച്ചു പിള്ളേരുണ്ടല്ലോ, അവർക്ക് അറിയത്തില്ലെങ്കിൽ എന്ന് വെച്ച് ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. സന്ധ്യ വരെയുള്ള വീഡിയോ അല്ലേ, അപ്പോൾ ഇതും കൂടെയൊക്കെ ഉൾപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ്. അപ്പം വേണ്ട ക്യാരറ്റ് വഴന്ന് വന്നപ്പോഴത്തേന് വെള്ളം ഒഴിച്ച് തിളച്ച ശേഷം തന്നെ നമ്മുടെ മാഗി പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലുള്ള മസാല ഒരു രണ്ട് പാക്കറ്റ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ കുക്ക് ചെയ്യാനായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്തെടുക്കുക. വെള്ളം വറ്റി വരുമ്പോഴത്തേന് നമ്മുടെ മാഗിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം മാഗിയൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴത്തേനും മക്കൾ വന്നു. അവർ കൈ മുഖമൊക്കെ കഴുകി വന്ന് ഞങ്ങൾക്ക് വിശക്കുന്നേന്നും പറഞ്ഞാണ് ഓടി വരുന്നത്. അപ്പോൾ പിന്നെ ഇതാണ് ഞാൻ രണ്ട് പേർക്കും കൂടെ കഴിക്കാനായിട്ട് എടുത്ത് വെച്ചു. രണ്ട് പേർക്കും കൊടുത്തു. അവർ കഴിച്ച്. എന്നിട്ട് സന്ധ്യയ്ക്ക് അവരെ കുളിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, മക്കൾ രണ്ടുപേരും കൂടെ വിളക്കൊക്കെ കത്തിക്ക്, അമ്മ കുളിച്ചിട്ട് ഓടി വരാമെന്നും പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേന് അവർ വിളക്ക് കത്തിച്ചു. കത്തിച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മൂത്ത മോൻ പറഞ്ഞു, അമ്മ അച്ചാച്ചി പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇന്ന്, ചൊവ്വാഴ്ച ഉത്സവമാണ്. അപ്പം കൊടിയേറുമോ ചൊവ്വാഴ്ച. അപ്പം ഉത്സവത്തിൻ്റെ തലേന്നൊന്നും പോയ ചരിത്രമില്ല, ഇന്നേ വരെ ഞങ്ങൾ പോയിട്ടില്ല. അപ്പം ഞാനോർത്ത് കളി പറഞ്ഞതായിരിക്കും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അല്ല നമുക്ക് ചുമ്മാ അവിടെ വരെ പോകാം, പെട്ടെന്ന് തോന്നി പോകാം, നമുക്കൊന്ന് തൊഴുതിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ശ്രീവല്ലഭൻ്റെ അടുത്തോട്ട് വരുവാണ്. കുറേ നാളായി വന്നിട്ട്. അപ്പം തന്നെ ആദ്യം ഞങ്ങൾ വെളിയിലൊക്കെ തൊഴുതിട്ടാണ് പിന്നെ അകത്തോട്ട് കയറിയത്. അപ്പോൾ വെളിയിലെല്ലാം തൊഴുതപ്പോൾ തന്നെ അവിടെ എല്ലാം ലൈറ്റിങ്. നേരത്തെ ഒന്നും ഇങ്ങനെ വെളിയിൽ ഇവിടെ ലൈറ്റ് ഇട്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആ വെളിയിലൊന്നും ലൈറ്റ് ഉള്ളതായിട്ട് ഉണ്ടോ ഞാൻ ഓർക്കുന്നില്ല. അല്ലാത്ത ലൈറ്റിങ് ഉണ്ട്, അല്ല ഇതുപോലത്തെ ലൈറ്റിങ് ഇട്ടതായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ രസം തോന്നിയപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വെച്ച് അങ്ങനെ എടുത്തത്. അപ്പോൾ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ ബെല്ല് നിം നിം അടിക്കാൻ മറന്നു പോലെ, എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ എത്തത്തുള്ളൂ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേണ്ട എൻ്റെ ഇഷ്ടദേവൻ്റെ അടുത്ത് ഞാൻ വന്നിട്ടുണ്ട്. ഞാനൊരു കൃഷ്ണഭക്തിയാണ്. അപ്പം ശ്രീവല്ലഭൻ എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണൻ്റെ അവതാരം തന്നെ. മിക്കവർക്കും അറിയാമായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭൻ കിടക്കുമല്ലേ ചെയ്യുന്നത്. ഇവിടെയെന്ന് വെച്ചാൽ നിൽക്കുന്ന പ്രതിഷ്ഠയാണ്. അത് വളരുന്നെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഞാനിവിടെ താമസിക്കാൻ വന്നതിന് ശേഷമാണ് ഈ ഈ അമ്പലത്തിൽ ഒരുപാട് പ്രാവശ്യം പോകാൻ തുടങ്ങിയത്. കല്യാണം കഴിഞ്ഞ് ചേട്ടൻ വിഷുവിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ ഈ വാടകയ്ക്ക് ഇവിടെ തിരുവല്ല താമസിക്കാൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ ഞാൻ കൂടുതലായിട്ടും വന്നതും. ഒരുപാട് എനിക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താണ് അമ്പലത്തിൻ്റെ അകത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ ചേട്ടനും കുറച്ചൊക്കെ എടുത്തു തന്നായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെളിയിൽ തൊഴുത് വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാം. വലിയ ആളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് നേരമേ ഉള്ളായിരുന്നു, ഉത്സവത്തിൻ്റെ തലേന്നല്ലേ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ പോയി അകത്തും തൊഴുതിട്ട് വരാം, ഭഗവാന്റെ മണി വന്നിട്ട് ഭഗവാനെ കാണാൻ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവർ അവിടെ ഇരുന്ന് കളി, പിള്ളേർക്ക് സ്വർഗം കിട്ടിയ പോലല്ലേ, അവർ ഈ വീട്ടിലെ കിളിക്കൂട്ടിനകത്ത് തന്നെ ഇരിക്കുന്നത്. അവർ വെളിയിലോട്ട് പണ്ട് നമ്മൾ ഓടി നടന്ന പോലൊന്നും നടക്കാൻ പോകുന്നില്ലല്ലോ. പിന്നെ ഇതേണ്ട ഇത് ഇത് പന്തീരായിരത്തിനുള്ള കൊലകളാണ് കേട്ടോ. ഇത് ചൊവ്വാഴ്ച ഉത്സവം തുടങ്ങുന്നതിന് അന്ന് പന്തീരായിരമാണ്. അപ്പം അതിനു വേണ്ടി വെച്ചേക്കുന്ന കൊലകൾ. അപ്പോൾ ചേട്ടനും മക്കളും വേണ്ടി ഇവിടോട്ടിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ തൊഴാൻ പോയായിരുന്നു. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് കേട്ടോ. ഞാൻ തൊഴ ഓടിപ്പോയി തൊഴുതിട്ടൊക്കെ വന്നായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് ഇവിടെ ചേട്ടനൊക്കെ ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് ഞാൻ വരുന്നതിൻ്റെയൊക്കെ ഞാൻ കണ്ടില്ലായിരുന്നു, പിന്നെ ഞാൻ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കുട്ടി കുട്ടി വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് പിന്നെ ചെയ്യാൻ മറന്നുപോലെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവുക. എൻ്റെ ഇഷ്ടദേവനെ കണ്ടു പരിഭവങ്ങളും പരാതികളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.